പെരിന്തൽമണ്ണ MES medical കോളേജിൽ സായാഹ്ന OP ആരംഭിച്ചത് ചികിത്സ തേടിയെത്തുന്നവർക്ക് ആശ്വാസമായി മാറുന്നു. വൈകിട്ട് 3 മണി മുതൽ 6 മണി വരെ പ്രവർത്തിക്കുന്ന സായാഹ്ന OPയിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ആതുര സേവന രംഗത്ത് ഏറ്റവും മികച്ച സൗകര്യങ്ങളോടെ പ്രവർത്തിക്കുന്ന പെരിന്തൽമണ്ണ MES medical കോളേജിൽ സായാഹ്ന OP പ്രവർത്തനം ആരംഭിച്ചത് ഇവിടെ ചികിത്സ തേടിയെത്തുന്നവർക്ക് ഏറെ ആശ്വാസകരമായി മാറുകയാണ്. ചികിത്സാ രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം സായാഹ്ന OPയിൽ മാനേജ്മെന്റ് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. വൈകിട്ട് 3 മണി മുതൽ 6 മണി വരെ പ്രവർത്തിക്കുന്ന സായാഹ്ന OPയിൽ നിരവധി പേരാണ് ചികിത്സ തേടിയെത്തുന്നത്. General medicine, general surgery, ENT, obstetrics and gynaecology, paediatrics and neonatology, orthopaedics എന്നീ വിഭാഗങ്ങളിൽ പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും സേവനം സായാഹ്ന OPയിലൂടെ ലഭിക്കുന്നു. രോഗി സൗഹൃദ ഹോസ്പിറ്റൽ എന്ന സന്ദേശവുമായി വിവിധ ഡിപ്പാർട്ട്മെന്റുകളെ ഏകോപിപ്പിച്ചാണ് സായാഹ്ന OP സജ്ജീകരിച്ചിരിക്കുന്നത്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരും സേവന സന്നദ്ധരായ ജീവനക്കാരും പെരിന്തൽമണ്ണ MES medical കോളേജിനെ വേറിട്ട് നിർത്തുന്നു. ഇവിടെ പ്രവർത്തിക്കുന്ന സായാഹ്ന OPയിലൂടെ മികച്ച ചികിത്സാ സൗകര്യങ്ങളാണ് ലഭ്യമാക്കിയിരിക്കുന്നതെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.